നമുക്കൊന്ന് വഴിയിലേക്ക് ഇറങ്ങണം. കാരണം വഴിയിൽ കുറെ കുഴപ്പമുണ്ട് എന്നത് കഴിഞ്ഞ ദിവസം മുതലേ നമ്മൾ കൂടുതലായി കേട്ടുവരികയാണ്. ആശങ്കയൊഴിയാതെ Kasargod ചെറുവത്തൂർ ഗ്രാമം. കഴിഞ്ഞ ദിവസം വീരമലക്കുന്നിന്റെ ഒരു ഭാഗം ഇടിഞ്ഞതോടെ പ്രദേശവാസികൾ വലിയ ഭീതിയിലാണ്. മഴ ശക്തമായതോടെ തുടർച്ചയായി അവിടെ മണ്ണിടിയുകയാണ്. മണ്ണിടിച്ചിലിന് പിന്നാലെ ഉന്നതതല യോഗം വിളിച്ചു. പൊതുമരാമത്ത് ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ്, ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി എ കെ ശശീന്ദ്രൻ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. ദേശീയപാത അതോറിറ്റിയോട് ഉടൻ റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെടും. മേഘ കൺസ്ട്രക്ഷൻസിനെതിരെ കർശന നടപടിയെടുക്കാനാണ് സാധ്യത. ദേശീയപാതയിൽ വീണ്ടും മണ്ണിടിച്ചിലിന് കാരണമായത് ദേശീയപാത അതോറിറ്റിയുടെ അനാസ്ഥയെന്നാണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. ഇതിന് പിന്നാലെയാണ് യോഗം ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. അർച്ചന രവീന്ദ്രനും ടി വി പ്രസാദും സാനിയോ മനോമിയും നമുക്കൊപ്പം ചേരുകയാണ്. ആദ്യം അർച്ചനയിലേക്ക്. അർച്ചന, ഈ കുന്നിടിഞ്ഞ് വീഴുന്ന ആ ഒരു പ്രതിഭാസം, അത് ആവർത്തിക്കുന്ന ഒരു സാഹചര്യം, അതേക്കുറിച്ച് എന്താണ് അവിടെ എത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? നിർമ്മാണം അശാസ്ത്രീയമാണെന്നത് ഉറപ്പിക്കുകയല്ലേ ഈ സംഭവങ്ങൾ?
Sujaya, തീർച്ചയായും നിർമ്മാണം അശാസ്ത്രീയമാണെന്ന് ഉറപ്പിക്കുന്ന തരത്തിലുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. നമുക്ക് ദൃശ്യങ്ങളൊന്ന് വ്യക്തമായി തന്നെ ഒന്ന് സൂം ചെയ്ത് നോക്കാം. ഇതിന്റെ ഭയാനകമായ കാഴ്ച നമുക്ക് വ്യക്തമായി തന്നെ മനസ്സിലാകും. ഇന്നലെ ഈ ഒരു ഈ ഒരു ഏകദേശം ഉച്ചയോടുകൂടി ഒരു മഴ ഉണ്ടായിരുന്നു. ആ മഴയത്താണ് ഇത്തരത്തിലൊരു വലിയ രീതിയിൽ മണ്ണ് താഴേക്ക് പതിപ്പിക്കുന്ന അത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. മണ്ണ് മാത്രമല്ല, കൂറ്റൻ പാറക്കെട്ടുകളും അടക്കമാണ് ഇത്തരത്തിൽ താഴേക്ക് പതിച്ചത്. ആ സമയത്ത് ഒരു കാറും അതുപോലെ തന്നെ രണ്ട് ബൈക്കും ഉൾപ്പെടെ ഈ ഭാഗത്തുകൂടെ കടന്നു പോയിരുന്നു. പക്ഷേ ഭാഗ്യവശാൽ അവർക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ തന്നെ വലിയൊരു ആശ്വാസകരമായ കാര്യം തന്നെയാണ്. അതിൽ വലിയ രീതിയിലുള്ള, നമുക്കറിയാം കഴിഞ്ഞ വർഷമാണ് ഷിരൂരിൽ സമാനമായ ഒരു സംഭവം ഉണ്ടായത്. അതേ സമാനമായ അപകടാന്തരീക്ഷമാണ് ഇത്തരത്തിൽ ഈ ഒരു വീരമല കുന്നിലും ഉണ്ട് ഉള്ളത് എന്നുള്ളത് നമുക്ക് അറിയാനും സാധിക്കുന്നു. എന്തായാലും വീരമല കുന്നായിക്കോട്ടെ, അല്ലെങ്കിൽ ചെറുവത്തൂരിലെ മറ്റൊരു കുന്നായ മട്ടലായി കുന്നായിക്കോട്ടെ, അത്തരത്തിൽ ഒരുപാട് കുന്നുകൾ ഇത്തരത്തിൽ അപകട ഭീഷണി നിലനിൽക്കുന്നുണ്ട്. ഏകദേശം ഇരുന്നൂറ്റി അൻപതോളം കുടുംബങ്ങളാണ് താഴെ താമസിക്കുന്നത്. അവരെല്ലാവരും തന്നെ വളരെ ആശങ്കയിലാണ്. കാരണം ഒരു മഴ പെയ്യുന്നതോടുകൂടി അത്തരത്തിലൊരു കിടക്കാൻ പോലും അല്ലെങ്കിൽ സമാധാനത്തോടെ ഉറങ്ങാൻ പോലും കഴിയാത്തൊരു സാഹചര്യമായിരിക്കുന്നു. നമ്മൾ ഇന്ന് രാവിലെയോടുകൂടി ആളുകളോട് തന്നെ അഭിപ്രായങ്ങൾ ചോദിച്ചിരുന്നു. അപ്പോഴായിരുന്നു അവരുടെ പ്രതികരണങ്ങളെല്ലാം വന്നത്. അവരെല്ലാവരും തന്നെ വളരെ പേടിയോടുകൂടിയാണ്.
അർച്ചന, നമുക്ക് ആ പ്രതികരണങ്ങളിലേക്കൊന്ന് പോകാം. അവിടുത്തെ നാട്ടുകാർക്ക് വലിയ ആശങ്കയാണ്.